വളരെ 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 പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമ്മുടെ കയ്യിലെല്ലാം സ്മാർട്ട് ഫോണുകളുണ്ട്. സ്മാർട്ട് ഫോണുകൾ കയ്യിലുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പോലെ വളരെ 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 പ്രധാനപ്പെട്ട അറിയിപ്പ്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്തും രാജ്യത്താകമാനവും മൊബൈൽ ഉപയോഗം വളരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടാതെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ്, അതുപോലെ മറ്റ് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ പുതിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ജനങ്ങൾ വലിയ രീതിയിൽ തന്നെ പോകുന്നുമുണ്ട്. അല്ലെങ്കിൽ യൂട്യൂബ് പോലെയുള്ള വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ കയറി ഇരുന്ന് വീഡിയോ കാണുന്നുമുണ്ട്. ഇപ്പോൾ വലിയ രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ രണ്ട് തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ കൂടുതലായിട്ടും ഉണ്ടാകുന്നുണ്ട്. ഒന്നാമതായിട്ട്, നിങ്ങൾ എന്തെങ്കിലും ഒരു കൊറിയർ അയച്ചു വന്നിരിക്കുക. ഈ കൊറിയർ അയച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ഫോൺ വിളി വരുന്നു. ഈ കൊറിയർ നിങ്ങൾ നിയമവിരുദ്ധമായുള്ള കാര്യങ്ങളാണ് അതുവഴി അയച്ചിരിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എതിരെ പോലീസ് കേസ് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞായിരിക്കും ഒരു തരത്തിലുള്ള തട്ടിപ്പ്. അതിനുശേഷം അവർ തരുന്ന നമ്പറിൽ വിളിക്കുകയും അവർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതിനുശേഷം വലിയ തുക നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട പോലീസ് അധികാരികളെ നിങ്ങൾ അറിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുകൂടാതെ തന്നെ രണ്ടാമതായിട്ട് വരുന്നത്, പല വെബ്സൈറ്റുകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പലതരത്തിലുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. നിങ്ങൾ 100 രൂപ നിക്ഷേപിക്കൂ, നിങ്ങൾക്ക് 200 രൂപ കിട്ടും, 200 രൂപ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് 1000 രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ വിശ്വാസ്യത ഉറപ്പുവരുത്താനായിട്ട് ആദ്യം നിങ്ങൾ നിക്ഷേപിക്കുന്ന 500-ഓ 1000 രൂപയ്ക്ക് അതിൻ്റെ ഇരട്ടി തുക അവർ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അതിനുശേഷം വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴാണ് ഈ ഒരു തട്ടിപ്പുണ്ടാകുന്നത്. ഒരു 10,000 രൂപ വരെയുള്ള നിക്ഷേപങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തുക തിരിച്ച് ലഭിക്കുന്നു. പക്ഷേ അതിനുശേഷം ലക്ഷക്കണക്കിന് രൂപയാകുമ്പോൾ അവരുടെ വെബ്സൈറ്റിൽ ഇത് കാണിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ഒരു തുക നിങ്ങൾക്ക് പിന്നീട് ലഭിക്കില്ല. ആ ഒരു തുക നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ആളുകൾ തീർച്ചയായിട്ടും 1930 എന്ന് പറയുന്ന നമ്പർ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. തട്ടിപ്പുകൾക്ക് ഇരയാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നമ്പറിൽ വിളിച്ച് ഈ ഒരു പണം നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പ് തോന്നുന്ന സമയത്തിനുള്ളിൽ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ, അതാണ് ഗോൾഡൻ അവേഴ്സ്, ഈ ഒരു ഗോൾഡൻ അവറിനുള്ളിൽ തന്നെ ഈ ഒരു 1930 എന്ന് പറയുന്ന നമ്പറിൽ പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ട് ഈ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഗോൾഡൻ അവറിനുള്ളിൽ ഈ ഒരു തുക ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഈ ഒരു ഫണ്ട് അല്ലെങ്കിൽ ഈ ഒരു തുക നിങ്ങൾ കൊടുത്തിരിക്കുന്ന തുക തടഞ്ഞു വെക്കാൻ കേരളത്തിലെ ഉൾപ്പെടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് സാധിക്കും. അവർ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഇത് ഈ ഒരു പണം ഫ്രീസ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിനുശേഷം ഈ ഒരു തുക അവരുടെ നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഞാൻ ഈ രണ്ട് തട്ടിപ്പിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഇതുപോലെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒരു സുഹൃത്തിന് ഇതുപോലൊരു തട്ടിപ്പിന് ഇരയാകേണ്ടി വന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു വീഡിയോ കാണുകയും ആ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റിൽ കയറി ക്ലിക്ക് ചെയ്യുകയും അദ്ദേഹത്തിന് ഐഫോൺ ലഭിക്കും എന്ന് പറഞ്ഞാണ് ഈ ഒരു ഐഫോൺ, ഈ ഒരു വീഡിയോ കണ്ടതിൻ്റെ പേരിൽ ഐഫോൺ ലഭിക്കും, ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ, സോറി ക്ഷമിക്കണം, ഈ ഒരു ടെലിഗ്രാമിൽ ഇതിനുവേണ്ടി വേണ്ട നടപടികളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം ആ ഒരു ലിങ്കിൽ കയറി ടെലിഗ്രാം വഴി ഇവർക്ക് പണം അയച്ചു കൊടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിനുശേഷം അദ്ദേഹം ഈ ഒരു പരാതി രജിസ്റ്റർ ചെയ്യുന്ന രീതിയിലേക്കും സാഹചര്യങ്ങളെത്തിയിരുന്നു. എന്ത് തന്നെയായാലും ഇതുപോലുള്ള തട്ടിപ്പുകൾ വലിയ രീതിയിലൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കേരള പോലീസിൻ്റെ അറിയിപ്പാണ്. മൊബൈൽ ഫോണും ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബൊക്കെ കാണുന്ന ആളുകൾ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഉള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.